നമ്മൾ കൊച്ചിയിലൊക്കെ പോകുമ്പോഴേ തൃശ്ശൂർ കഴിഞ്ഞ് ചാലക്കുടിയൊക്കെ എത്തുമ്പോൾ വൈഭവ് പ്യൂർ വെജ് എന്ന് പറഞ്ഞ ലെഫ്റ്റ് സൈഡിലൊരു ബോർഡ് കാണാം കേട്ടോ. എപ്പോഴും ശരവണ ഭവനും അന്നപൂർണ്ണയ്ക്കല്ലേ പോകല്, ഒരു വെറൈറ്റി ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ വൈഭവ് എന്ന് പറഞ്ഞ ബോർഡ് കണ്ടപ്പോൾ കയറി കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗാർഡനൊക്കെ മുന്നിൽ തന്നെ ഉണ്ട് കേട്ടോ. ഒരു ചെറിയ കുട്ടി കുളവും കുറേ ചെടികളൊക്കെ വളർത്തി കാണുമ്പോൾ തന്നെ അവിടെ ഇങ്ങനെ കയറാൻ തോന്നും. നല്ല അട്രാക്റ്റീവ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. നല്ലൊരു വലിയ മെനു വെച്ചിട്ടുണ്ട് കേട്ടോ. ടുഡേ സ്പെഷ്യലൊക്കെ കുറേ പൊടി ദോശയും ഗീ ദോശയും കുറേ വെറൈറ്റി ഊത്തപ്പങ്ങളും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നെയ് റോസ്റ്റും മസാല ദോശയൊക്കെ അത്യാവശ്യം നല്ല സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്, നല്ല വൃത്തിയൊക്കെ തോന്നി കേട്ടോ. നല്ല നീറ്റായിട്ടുള്ള ഒരു ബ്രാഹ്മിൻസിൻ്റെ സ്റ്റൈലിലുള്ള ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നല്ല നെയ് റോസ്റ്റും ഉഴുന്നുവടയും ഓർഡർ ചെയ്തു കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉഴുന്നുവട വന്ന് കണ്ട പുറം നല്ല ക്രിസ്പി, ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അതിൻ്റെ ഒരു പീസ് എടുത്ത് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. കണ്ട നല്ല ഫ്ലഫി ആയിട്ട് നന്നായി പൊങ്ങിയിട്ടുള്ള നല്ല കിഡിലൻ ഉഴുന്നുവടയാണ്. സാമ്പാറും കുറച്ച് നല്ല വൈറ്റ് ചട്നിയൊക്കെ ഉണ്ട്. ആ വെള്ള ചട്നിയും സാമ്പാറും ഒക്കെ കൂട്ടി നമുക്കൊന്ന് കഴിച്ച് നോക്കാം. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നെയ് റോസ്റ്റും അതെ നല്ല അടിപൊളിയാണ്. ആ ചുവന്ന ചമ്മന്തിയൊക്കെ കൂട്ടി നെയ് റോസ്റ്റ് ഒന്ന് കഴിച്ചപ്പോൾ അതെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഒരു പൂരി മസാലയാണ് ഞാൻ ഓർഡർ ചെയ്തത് കേട്ടോ. പൂരി മസാല കണ്ടപ്പോൾ കഴിക്കാൻ തോന്നി. ബാക്കിൽ ചുമരിലിങ്ങനെ അതിഥി ദേവോ ഭവ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷം. അവരിങ്ങനെ ഗസ്റ്റിനെ ദൈവത്തിനെ പോലെ കണക്കാക്കണമെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ ഇവിടെ നോക്കുമ്പോണ്ട് Vaibhav special best hygiene and cleanliness hotel Chalakudy award twenty twenty ഫോറിൽ ഇവർക്കാണ് കിട്ടിയേക്കുന്നത്. പിന്നെ ഇവരുടെ സ്പെഷ്യൽ പൊടി ദോശയുടെയും പൊടി ഇഡ്ഡലിയുടെയൊക്കെ പരസ്യമൊക്കെ കണ്ടു കേട്ടോ. ഇതാദ്യം കണ്ടിരുന്നെങ്കിൽ ഓർഡർ ചെയ്യായിരുന്നു എന്ന് വിചാരിച്ചു. പക്ഷേ അപ്പോഴേക്കും നമ്മൾ പൂരി മസാലയും നെയ് റോസ്റ്റൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് നെക്സ്റ്റ് ടൈം എന്തായാലും ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. കുറച്ചും കൂടി സാമ്പാറും ചട്നിയൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. ഓരോ ടേബിളിലും ഇങ്ങനെ ചെറിയ ഒരു തൂക്കുപാത്രം പോലത്തെ പാത്രത്തിൽ ചട്നി സാമ്പാറൊക്കെ കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പൂരി മസാല വന്നു. പൂരി അത് നല്ല സോഫ്റ്റായിട്ടുള്ള പൂരിയായിട്ടാണ് കണ്ട, എന്ത് സോഫ്റ്റാന്നൊക്കെ വളരെ സോഫ്റ്റാണ്. മൈദയൊന്നും ഇല്ലാന്ന് തോന്നുന്നു. കാണുമ്പോൾ തന്നെ ഒരു വീറ്റ് കൊണ്ട് ഉണ്ടാക്കിയൊരു ഗോതമ്പ് പൊടിയുടെ ഒരു ടേസ്റ്റും ഇതൊക്കെ വരുന്നത്. ഇതിൻ്റെ കൂടെ ഒരു മഞ്ഞ കളറുള്ള ബജി, നമ്മളെ പൊട്ടറ്റോൻ്റെ ബജിയാണ് തന്നേക്കുന്നത്. എനിക്ക് ചട്നി സാമ്പാർ നല്ല ഇഷ്ടമായതുകൊണ്ട് ആ പൂരിയുടെ കൂടെയും കുറച്ച് ചട്നി സാമ്പാറൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് ചോദിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ നല്ല സോഫ്റ്റായിട്ടുള്ള പൂരിയുടെ ഒരു കഷ്ണമൊക്കെ എടുത്ത് ആദ്യം നമുക്ക് ഈ ബജിയുടെ ടേസ്റ്റ് ഒന്ന് അറിയണ്ടേ. അപ്പോൾ ആ പൂരി ബജി കൂട്ടി ഒന്ന് കഴിച്ച് നോക്കിട്ടോ. സംഭവം നല്ല രസമുണ്ട്. ഇങ്ങനെ ഫുള്ളിങ്ങനെ സ്മാഷ് ചെയ്ത് ഉടച്ചിട്ടുണ്ട് കേട്ടോ. പൊട്ടറ്റോൻ്റെ കഷ്ണങ്ങളൊന്നും കാണാനില്ല. ഫുള്ളിങ്ങനെ ഉടച്ച് ക്യാരറ്റിൻ്റെയൊക്കെ കുറച്ച് കാണുന്നുണ്ട്. പിന്നെ നമുക്ക് ആ വെള്ള ചട്നിയും കൂട്ടി ഒന്ന് കഴിച്ച് നോക്കാം. വെള്ള ചട്നി സംഭവം നല്ല ടേസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ എന്തിൻ്റെ കൂടി നല്ല കോമ്പിനേഷനാണ്. സാമ്പാറും അതേ കേട്ടോ, നല്ല കായത്തിൻ്റെ മണവും നല്ല പുളിയൊക്കെ ഉള്ള നല്ല ടേസ്റ്റുള്ള സാമ്പാറാണ്. നല്ല ചൂടുള്ള പൂരിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സാമ്പാറിലും ചട്നിയിലും ഒക്കെ മുക്കി കുറച്ചും കൂടെ മസാലയും ബജി മസാലയും ഒക്കെ കൂട്ടി ഒന്ന് കഴിക്കാം കേട്ടോ. ഒക്കെ നല്ല ടേസ്റ്റാണ്. എന്തായാലും നമ്മൾ ഫ്ലോപ്പാവില്ല. അപ്പോൾ ധൈര്യമായിട്ട് വൈഭവിൽ കയറി വെജ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ വൈഭവിൽ കയറി കഴിച്ചോട്ടോ. കൊച്ചിയിലൊക്കെ പോകുമ്പോൾ ഹൈവേ തന്നെ റോഡ് സൈഡിലാണ് പാർക്കിംഗ്. അതിൻ്റെ ബാക്കിൽ ഇഷ്ടം പോലെ പാർക്കിങ്ങും ഉണ്ട്.
അപ്പം നമ്മളിങ്ങനെ ബജിയൊക്കെ കൂട്ടി കംപ്ലീറ്റ് കഴിച്ചു കേട്ടോ. സംഭവം നല്ല രസമുണ്ട്, നല്ല നല്ല ടേസ്റ്റിയാണ്, നല്ല അടിപൊളിയാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നല്ലൊരു അടിച്ച ചായ. ഇവരുടെ ഈ ബ്രാഹ്മിൻ ഹോട്ടൽസിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഈ സ്റ്റീലിൻ്റെ കപ്പിലാണല്ലോ, അടിയിലൊരു പാത്രം ഉണ്ടാവും ചൂടാറ്റാനും ഒഴിച്ച് കുടിക്കാനൊക്കെ. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം അതിലേക്കൊക്കെ ഒന്ന് ഒഴിച്ച് ചൂടൊക്കെ ആറ്റി നല്ല ടേസ്റ്റുള്ള നല്ല കടുപ്പുള്ള ചായ ഇങ്ങനെ പതപ്പിച്ച് കുടിച്ചു കേട്ടോ. നല്ല രസമുണ്ട് ചായ. അങ്ങനെ നമ്മൾ ഒരു കിടിലൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അത്യാവശ്യം നല്ല സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും ഇഷ്ടംപോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. പിന്നെ കുറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇന്നധികം വെറൈറ്റി ഒന്നും ട്രൈ ചെയ്യാൻ പറ്റിയില്ല, അടുത്ത പ്രാവശ്യം എന്തായാലും ട്രൈ ചെയ്യും. കാരണം പൂരി കണ്ടപ്പോൾ ആദ്യം തന്നെ അങ്ങോട്ട് പൂരി വാങ്ങിക്കാൻ തോന്നി. അതുപോലെ തന്നെ നെയ് റോസ്റ്റും ആദ്യം തന്നെ ഓർഡർ ചെയ്ത് പോയി. പിന്നെയാണ് ഇവരുടെ ഈ പൊടി ദോശയുടെ കാര്യങ്ങളൊക്കെ നിറഞ്ഞത്. അപ്പോഴേക്കും ഓർഡറിങ് ഒക്കെ കഴിഞ്ഞ് സാധനം എത്തിയിരുന്നു. അതുകൊണ്ട് ഇനി നെക്സ്റ്റ് ടൈം എന്തായാലും ട്രൈ ചെയ്യും. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൂരി നല്ല എൻജോയ് ചെയ്ത് തന്നെ കഴിച്ചു കണ്ടോ. അങ്ങനെ തൊടുമ്പോൾ തന്നെ ഇങ്ങനെ പൊട്ടി പോരുകയാണ്. അങ്ങനെ നെയ് റോസ്റ്റും അതേ ഫുള്ള് നല്ല ക്രിസ്പിയും ടേസ്റ്റി ആയിട്ടുള്ള നെയ് റോസ്റ്റും ഒക്കെ നല്ലോണം ഞങ്ങൾ ഫുള്ള് കഴിച്ച് എൻജോയ് ചെയ്ത് വയറൊക്കെ ഫുള്ളാക്കി ഇറങ്ങി കേട്ടോ. അപ്പോൾ ശരി, ഇനി അടുത്ത പ്രാവശ്യം കാണാം കേട്ടോ.